Royal Silks, Royal Junction, TB Road, Ottapalam.
Koottanad Kunnamkulam പാതയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ 5:30-യോടെയാണ് കർണാടക സ്വദേശികൾ സഞ്ചരിച്ച മിനി ബസ് അപകടത്തിൽപ്പെട്ടത്. പെരുമ്പിലാവ് ഭാഗത്തു നിന്നും ഗുരുവായൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സമയത്ത് മിനി ബസ്സിൽ 20-ഓളം അയ്യപ്പ ഭക്തർ ഉണ്ടായിരുന്നു. അപകട വിവരം അറിഞ്ഞ് കുന്നംകുളം സബ് ഇൻസ്പെക്ടർ സന്തോഷ്, കുന്നംകുളം അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ Senior Fire and Rescue Officer Raveendran, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ റഫീഖ്, വിപിൻ, ഹരിക്കുട്ടൻ, സനൽ, അജീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനാ സംഘവും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. സംഭവ സ്ഥലത്ത് നിന്ന് മിനി ബസ് ക്രെയിൻ ഉപയോഗിച്ച് എടുത്തുമാറ്റി. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.